അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു എല്ലാവരെയും എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് കാത്തിരക്ഷിക്കട്ടെ. കഴിഞ്ഞൊരു ദശാബ്ദത്തിനിടെ ലോകം കണ്ട ഏറ്റവും വലിയ വിമാനാപകടത്തിന്, ആകാശ ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നതിൻ്റെ, സാക്ഷികളാകേണ്ടി വന്നതിൻ്റെ ഞെട്ടലിലാണ് നമ്മുടെ രാജ്യവും രാജ്യത്തെ ജനങ്ങളുമെല്ലാം. കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെ അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത്തി എട്ടിന് ലണ്ടൻ ലക്ഷ്യമാക്കി പറന്നുയർന്ന ഇന്ത്യയുടെ അഭിമാന വിമാന സർവീസായ എയർ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട പാസഞ്ചർ വിമാനങ്ങളിലൊന്നായ Boeing seven eight seven Dreamliner എന്ന വിമാനം ടേക്ക് ഓഫിന് ശേഷം ഏകദേശം ഒരു മിനിറ്റ് പിന്നിട്ടതേയുള്ളൂ. വിമാനം അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് അടി ഉയരത്തിലെത്തിയതിനു ശേഷം നേരെ താഴേക്ക് പതിക്കുകയും വിമാനത്താവളത്തിന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള ജനവാസ മേഖലയായ മേഘാനി നഗറിലെ ബി ജെ മെഡിക്കൽ കോളേജിൻ്റെ സ്റ്റുഡൻസ് ഹോസ്റ്റൽ ബിൽഡിങ്ങിലേക്ക് ആ വിമാനം വന്ന് പതിക്കുകയും സെക്കൻഡുകൾക്കകം തന്നെ വിമാനം തീഗോളമായി മാറുകയും വിമാനത്തിലെ യാത്രക്കാരുൾപ്പെടെ ആ ഹോസ്റ്റലിലെ ചില വിദ്യാർത്ഥികളും മറ്റും ഉൾപ്പെടെ അനേകം പേർ സെക്കൻഡുകൾക്കകം ഇല്ലാതായ, വെന്ത് മരണപ്പെട്ട, വളരെയേറെ വേദനിപ്പിക്കുന്ന, വളരെയേറെ ദാരുണമായ ഒരു അപകടം. അള്ളാഹു മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കൊക്കെ ക്ഷമയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരാണ് ആ വിമാനത്തിലുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് വിമാനത്തിലെ പൈലറ്റുമാരുൾപ്പെടെ പന്ത്രണ്ട് ജീവനക്കാരുമാണ് ആ ഒരു വിമാനത്തിലുണ്ടായിരുന്നത്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും തൽക്ഷണം തന്നെ മരണത്തിന് കീഴടങ്ങി. ഒരാൾ വളരെ അത്ഭുതകരമായി, അള്ളാഹുവിൻ്റെ കുദ്റത്ത് എന്ന് പറയാം, ഒരാൾ വളരെ അത്ഭുതകരമായി തന്നെ ഒരാൾ നിസ്സാര പരിക്കുകളോടുകൂടെ ഒരാൾ രക്ഷപ്പെടുകയും ചെയ്തു. മരണപ്പെട്ടവരിൽ ഒരു മലയാളിയുമുണ്ട് എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വേദന ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നൊരു കാര്യമാണ്. പത്തനംതിട്ടയിലെ പുല്ലാട് സ്വദേശിനിയായ രഞ്ജിത എന്ന് പറയുന്ന സഹോദരി, ആ ഒരു സഹോദരി കഴിഞ്ഞ നാല് ദിവസത്തിൻ്റെ ലീവിന് വേണ്ടി നാട്ടിലേക്ക് വന്ന് മടങ്ങുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ലണ്ടനിൽ ആ സഹോദരി നഴ്സായി സേവനം ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് ഒമ്പത് വർഷക്കാലം ഒമാനിലായിരുന്നു ആ സഹോദരി നഴ്സായി സേവനം ചെയ്തിട്ടുണ്ടായിരുന്നത്. നാട്ടിൽ സർക്കാർ സർവീസിൽ ജോലിയുള്ള സഹോദരിയാണ്. സർക്കാർ സർവീസിൽ നിന്ന് ലീവ് എടുത്തതിന് ശേഷമാണ് ആ സഹോദരി ലണ്ടനിലേക്ക് ജോലിക്ക് വേണ്ടി പോയത്. സർക്കാർ സർവീസിലെ ലീവിൻ്റെ കാര്യങ്ങളും മറ്റുമൊക്കെ ഒന്ന് ശരിപ്പെടുത്തുന്നതിന് വേണ്ടിയും തൻ്റെ കുടുംബത്തെ ഒന്ന് കണ്ടുപോകുന്നതിനൊക്കെ വേണ്ടി നാല് ദിവസത്തെ അവധിക്ക് വേണ്ടിയാണ് ആ സഹോദരി നാട്ടിലെത്തിയത്. അങ്ങനെ മടങ്ങുന്നതിനിടക്കാണ് ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് പ്രതീക്ഷകളുമൊക്കെ ഉണ്ടായിരുന്നൊരു സഹോദരി വീട്ടിലെ വീട് പണി മറ്റുമൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ പാലുകാച്ചലും മറ്റുമൊക്കെ നടത്തണം എന്നൊക്കെ പറഞ്ഞേൽപ്പിച്ച് ഇനി പോയി മടങ്ങി വന്നതിന് ശേഷം നാട്ടിൽ തന്നെ സർക്കാർ സർവീസിൽ പ്രവേശിക്കണം, നാട്ടിൽ തന്നെ തുടരണം എന്നൊക്കെ സ്വപ്നം കണ്ട് മടങ്ങിയ സഹോദരിയാണ്. ആ ഒരു സഹോദരിയും ഈ ഒരു അപകടത്തിൽ ആ സഹോദരിക്കും അപ ജീവൻ നഷ്ടപ്പെട്ടു. ആ സഹോദരിയുടെ കുടുംബത്തിനും അള്ളാഹു ക്ഷമയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ധാരാളം പേർ ഇന്ന് രാവിലെ കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയാണ്. അള്ളാഹു ചികിത്സയിൽ കഴിയുന്നവർക്കൊക്കെ എത്രയും പെട്ടെന്ന് ശിഫ നൽകുമാറാവട്ടെ, പൂർണ്ണ ആരോഗ്യം തിരിച്ചു നൽകട്ടെ. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കൊക്കെ അള്ളാഹു ക്ഷമയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. വിമാനാപകടങ്ങൾ പൊതുവെ കുറവാണ് എന്നാണ് പറയപ്പെടുക. കൂടുതൽ സുരക്ഷിതത്വമുള്ള യാത്രയാണ് വിമാനയാത്ര എന്നൊക്കെ പറയപ്പെടുമ്പോഴും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അത് വലിയ ദുരന്തമായി മാറുകയും ചെയ്യുമെന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം സംഭവിക്കുന്ന ഏറ്റവും വലിയ അപകടമാണിത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ നമ്മുടെ കരിപ്പൂര് വിമാനത്താവളത്തിൽ ആ കൊറോണ കാലത്തും ഒരു അപകടം സംഭവിച്ചിരുന്നു. വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി ഒരുപാട് പേര് മരണപ്പെടുകയും ധാരാളം പേർക്ക് പരിക്കേൽക്കുകയും ഒക്കെ സം ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. അതിനുശേഷം സംഭവിക്കുന്ന വലിയ ഏറ്റവും വലിയ അപകടം, തൊണ്ണൂറ്റിയാറിലെ ദുരന്തത്തിന് ശേഷം സംഭവിക്കുന്ന വലിയൊരു അപകടമാണിത്. അതിനുശേഷം ഒരുപാട് ചെറിയ അപകടങ്ങളും മറ്റുമൊക്കെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാവിധ അപകടങ്ങളിൽ നിന്നും നമ്മയൊക്കെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. പലരും ഈ വിമാനത്തിൻ്റെ പഴക്കമാണ് അപകടത്തിന് കാരണം എന്നൊക്കെ പലരും പലതും പറയുന്നത് കേൾക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ വിമാനം അതിന് മാത്രം പഴക്കമുള്ള വിമാനമൊന്നുമല്ല എന്നാണ് വിമാനത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ ഒരു വിമാനം രണ്ടായിരത്തി പതിനാലിലാണ് എയർ ഇന്ത്യ വാങ്ങുന്നത്. എയർ ഇന്ത്യ നിലവിൽ ടാറ്റയുടെ കീഴിലാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ടാറ്റ എയർ ഇന്ത്യ വാങ്ങിയിരുന്നു. ഇപ്പം ടാറ്റയുടെ കീഴിലാണ് ഈ എയർ ഇന്ത്യ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് എയർ ഇന്ത്യ ഈ Boeing seven eight seven Dreamliner എന്ന ഈ ഒരു വിമാനം അമേരിക്കൻ കമ്പനിയായ ബോയിങ് വിമാന കമ്പനിയിൽ നിന്ന് എയർ ഇന്ത്യ വാങ്ങുന്നത്. ഈ ഒരു വിമാനം ഇവർ ആദ്യമായി പുറത്തിറക്കുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. ഈ ബോയിങ് വിമാന കമ്പനി എന്ന് പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വലിയ വിമാന കമ്പനിയാണ്. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള വിമാന കമ്പനിയാണ് ഈ ബോയിങ് വിമാന കമ്പനി. ഇവർ രണ്ടായിരത്തി ഏഴിലാണ് seven eight seven Dreamliner എന്ന ഈ ഒരു വിമാനം ആദ്യമായി പുറക്കുന്നതും രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ വിമാനം ആദ്യമായി സർവീസ് നടത്തുന്നത്. രണ്ടാ രണ്ടായിരത്തി പതിനാലിലാണ് എയർ ഇന്ത്യ ഈ വിമാനം വാങ്ങുന്നത്. പുത്തൻ വിമാനമാണ് എയർ ഇന്ത്യ അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഏകദേശം പതിനൊന്ന് വർഷമേ ആയിട്ടുള്ളൂ. ഈ വിമാനത്തിൻ്റെ കുറഞ്ഞ ആയുസ്സായി ഈ കമ്പനി പറയുന്നത് ഇരുപത്തി അഞ്ച് മുതൽ നാൽപ്പത് വർഷമാണ് ഇതിൻ്റെ ഏറ്റവും കുറഞ്ഞ ആയുസ് എന്നാണ്. മെയിൻ്റനൻസും മറ്റുമൊക്കെ കൃത്യമായി കൊണ്ടുപോവുകയാണെങ്കിൽ അതിൽ കൂടുതൽ കാലം ഈ വിമാനം പറക്കുമെന്നാണ് ഇതിൻ്റെ കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ കമ്പനി പറയുന്നതനുസരിച്ച് അതിൻ്റെ കുറഞ്ഞ ആയുസ്സിൽ പകുതി പോലും നിലവിൽ ഈ ഒരു വിമാനം പറന്നിട്ടില്ല. അപ്പോൾ വിമാനത്തിൻ്റെ പഴക്കമൊന്നുമല്ല, മറ്റെന്തൊക്കെയോ ചില കാരണങ്ങളാണ്. കാരണം എന്താണ് എന്ന് വ്യക്തമായിട്ടില്ല. വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്നും പൈലറ്റുമാരുടെ അവസാന സംസാരവും മറ്റുമൊക്കെ ശേഖരിച്ചാലേ അതൊക്കെ കണ്ടെത്തി കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്താണ് അപകട കാരണം എന്നൊക്കെ വ്യക്തമാവുകയുള്ളൂ. ഏതായാലും അള്ളാഹു അതിൽ മരണപ്പെട്ടു പോയവരുടെ കുടുംബത്തിനൊക്കെ അള്ളാഹു ക്ഷമയും സമാധാനവും ഒക്കെ നൽകട്ടെ. ചികിത്സയിൽ കഴിയുന്നവർക്കൊക്കെ അള്ളാഹു പെട്ടെന്ന് ആരോഗ്യം അള്ളാഹു തിരിച്ചു നൽകട്ടെ. ഇതിൽ നിന്നൊക്കെ ലഭിക്കുന്ന വലിയൊരു പാഠമുണ്ട്. ഒരു ആൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. ഇത്രയും ആളുകൾ ആ വിമാനം വന്ന് പതിച്ച് ആകെ തീഗോളമായി മാറി അതിലുണ്ടായിരുന്ന എല്ലാവരും മരണത്തിന് കീഴടങ്ങിയപ്പോൾ, എല്ലാവരെയും തീ വിഴുങ്ങിയപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും ആ വിമാനത്തിലുണ്ടായ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരിന് പുറമെ ആ ഹോസ്റ്റലിലുണ്ടായിരുന്ന പലരുമൊക്കെ മരണപ്പെട്ടപ്പോഴും വിമാനത്തിലുണ്ടായിരുന്ന ഒരാൾക്ക് നിസ്സാരമായ പരിക്കുകളോടുകൂടെ രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്ന് പറയുന്നതും വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനാണ്, ബ്രിട്ടീഷ് പൗരനാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി അറുപത്തി ഒമ്പത് ഇന്ത്യൻ ഇന്ത്യക്കാരാണ്, അമ്പത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരാണ്, ഏഴ് പോർച്ചുഗീസ് പൗരന്മാരും ഒരു കനേഡിയൻ പൗരനുമാണ്. അങ്ങനെയാണ് ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരതിലുണ്ടായിരുന്നത്. അതിൽ ബ്രിട്ടീഷ് പൗരനായ ഇന്ത്യൻ വംശജനായ ഈ ഒരാളാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. അയാൾ ഏതായാലും ചികിത്സയിലാണ്. അയാൾ ഇനി കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കും എന്നൊക്കെയാണ് ഏതായാലും പ്രതീക്ഷിക്കുന്നത്. ഇതിൽ നിന്നൊക്കെയുള്ള വലിയൊരു പാഠം എന്ന് പറയുന്നത് മരണം അങ്ങനെയാണ്, എപ്പോൾ എവിടെ വെച്ച് എങ്ങനെ സംഭവിക്കുമെന്നൊന്നും പറയാൻ വേണ്ടി കഴിയില്ല. മാത്തത്തിരി നഫ്സും ബി അയ്യർദും തമൂത്ത്, ഒരു മനുഷ്യൻ ഏത് സമയത്ത് എവിടെ വെച്ച് മരണപ്പെടുമെന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല അള്ളാഹുവിനല്ലാതെ. അതാണ് ഇതിൽ നിന്നൊക്കെ ഉള്ള വലിയൊരു പാഠം. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, ആ വിമാനത്തിൽ കയറുന്നവരൊക്കെ അതിനു മുമ്പ് പങ്കുവച്ചിട്ടുള്ള സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ചിത്രങ്ങളും മറ്റുമൊക്കെ നമ്മൾ കണ്ടതാണ്. എത്രമാത്രം സന്തോഷത്തിലായിരുന്നു, എത്രമാത്രം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് ഓരോരുത്തരും യാത്ര ആരംഭിച്ചത്. അത്യാധുനിക സംവിധാനങ്ങളുള്ള വിമാനങ്ങളിൽപ്പെട്ടൊരു വിമാനമാണ്. അപകടത്തിൽപ്പെടുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ലണ്ടനിലേക്ക് പോകുന്ന വിമാനമാണല്ലോ, ദീർഘയാത്രയുള്ള വിമാനമാണ്. അപ്പോൾ ആ ഒരു വിമാനം അതിന് മാത്രമൊക്കെ ഉള്ള സൗകര്യങ്ങളുള്ളതായിരിക്കുമല്ലോ. അങ്ങനെയുള്ളൊരു വിമാനം, ആ വിമാനത്തിൽ ഇവർ ലണ്ടനിലേക്ക് യാത്ര തിരിക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ള സ്വപ്നങ്ങൾ, അതുപോലെ ഒന്നും അറിയാതെ ആ ഹോസ്റ്റലിൽ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നവർ എന്തൊക്കെയോ സ്വപ്നം കണ്ട് ഡോക്ടറായി പുറത്തിറങ്ങി നാടിന് വേണ്ടി സേവനം ചെയ്യണമെന്ന അത്തരത്തിലുള്ള ധാരാളം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളിൽ പലരുമൊക്കെയാണ് മരണപ്പെട്ടു പോയത്. അള്ളാഹു എല്ലാവരെയും ഇത്തരം അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. മരണം എപ്പോഴും അങ്ങനെയാണ്. ആര് മരിക്കും ആര് മരിക്കില്ല, എപ്പോൾ മരിക്കും എങ്ങനെ മരിക്കും എന്നൊന്നും ഒരാൾക്കും പറയാൻ വേണ്ടി കഴിയില്ല. എന്തായാലും മരണം സുനിശ്ചിതമാണ്, നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. നമ്മ ഏത് സമയം നമ്മെ പിടികൂടാം. കുറഞ്ഞ ജീവിതമാണ്, കുറഞ്ഞ സമയമാണ് നമുക്ക് ഈ ഭൂമിയിൽ അള്ളാഹു അനുവദിച്ചിട്ടുള്ളൂ. ആ ഒരു കുറഞ്ഞ സമയം നന്മകൾ ചെയ്ത് ആരെയും വേദനിപ്പിക്കാതെ, ആരെയും വെറുപ്പിക്കാതെ, ആരെയും ആക്രമിക്കാതെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്തിനാണ് ഈ കുറഞ്ഞ ജീവിതത്തിന് വേണ്ടി, കുറഞ്ഞ സമയത്തിന് വേണ്ടി നമ്മളിവിടെ കടിപിടി കൂടുന്നത്, മറ്റുള്ളവരെ ആക്രമിക്കുന്നത്, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത്? അതുകൊണ്ട് എന്ത് നേട്ടമാണ് നമുക്കുള്ളത്? ഇതുപോലെ ഒരു ദിവസം ഒരു സമയം നമ്മുടെയും ജീവിതം അവസാനിക്കാനുള്ളതാണ് എന്നുള്ളൊരു ബോധം നമുക്കൊക്കെ ഉണ്ടാവേണ്ടതാണ്. എത്ര സമ്പത്തുണ്ടായാലും എത്ര ആരോഗ്യമുണ്ടായാലും മരണം ഏത് സമയവും സംഭവിക്കാം. അള്ളാഹു നമുക്കൊക്കെ നല്ലതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.